അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ചോദ്യം വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു ഹദീസിൽ നിങ്ങൾ കേൾക്കാൻ സാധിച്ചതായിരുന്നു, ഖൈറു നിക്കാഹിൻ ഐസറുൻ ഔ കമ കാല അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെ ഏറ്റവും ഖൈറായ നിക്കാഹ് അത് ഏറ്റവും ചിലവ് കുറഞ്ഞതാണ് എന്നുള്ള ഒരു ഹദീസ് ഞങ്ങൾ പലപ്പോഴും പല പണ്ഡിതന്മാരിൽ നിന്ന് കേട്ടതാണ്. പക്ഷെ എൻ്റെ ഒരു ചോദ്യം, മഹർ അത് സ്ത്രീക്ക് അവകാശപ്പെട്ടതാണല്ലോ, എന്ന് വെച്ചാൽ അതിൻ്റെ പിന്നെ എത്ര മഹർ വേണമെങ്കിലും അവൾക്ക് ആവശ്യപ്പെടാമല്ലോ. പക്ഷേ ഏറ്റവും കുറഞ്ഞ മഹർ ആവശ്യപ്പെടുന്ന സ്ത്രീ എന്ന് വെച്ചാൽ എനിക്ക് ഇത്ര മഹർ മതി, അതാണ് ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് അവൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെയുള്ള അവർക്ക് പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട നബിവചനം, ഏറ്റവും കുറഞ്ഞ മഹർ വാങ്ങുന്ന സ്ത്രീക്ക് ഇന്ന ഇന്ന പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഹദീസുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരൻ്റെ ചോദ്യം, ഏറ്റവും കുറഞ്ഞ മഹർ വാങ്ങുന്നതായ സ്ത്രീക്ക് വല്ല പ്രത്യേകതയുമുണ്ടോ എന്നതാണ്. ഹദീസിൽ വല്ലതും വന്നിട്ടുണ്ടോ എന്നതാണ്. ഞാൻ ഈ അയച്ചതായ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട്, അഅളമുൻ നിസായി ബറക്കത്തൻ, ഏറ്റവും ബർക്കത്തുള്ളതായ സ്ത്രീ, സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഏറ്റവും ബർക്കത്തുള്ളതായ സ്ത്രീ, ഐസറുഹുന്ന മുഅന, അവരിൽ നിന്നിട്ട് മുഅന ചെലവ് കുറവുള്ളവരാണ് അഥവാ മഹർ കുറഞ്ഞ മഹർ വാങ്ങുന്നവരാണ്. അപ്പോൾ മഹർ കുറഞ്ഞ മഹർ വാങ്ങുമ്പോൾ ഏറ്റവും ബർക്കത്തുള്ളതായ പെണ്ണായി മാറണമെങ്കിൽ ആ കുറേ കൂടുതൽ മഹർ വാങ്ങുന്ന തറവാട്ടിൽപ്പെട്ടവരാവുകയാണെങ്കിൽ ഈ പ്രതിഫലം വർദ്ധിക്കും. ചില തറവാട്ടിൽ മഹർ മിഥിലി എന്ന് പറയും ഫിഖിൻ്റെ ഭാഷയിൽ. അഥവാ ഇന്ന തറവാട്ടിൽ സാധാരണ ഇത്ര സംഖ്യയാണ് കൊടുക്കപ്പെടാറുള്ളത്. അതിൽ നിന്നിട്ട് അവൾ പിന്മാറുമ്പോൾ അത്ര വേണ്ട, എനിക്ക് കുറച്ച് മതി എന്ന് അവൾ പറയുമ്പോൾ അവൾക്ക് പ്രത്യേകം കൂലി ലഭിക്കും. അത് ബർക്കത്തുള്ള ദാമ്പത്തിക ജീവിതമായി മാറാൻ സഹായിക്കുമെന്ന് നമുക്കതിൽ നിന്നിട്ട് മനസ്സിലാക്കാം. അതുപോലെ മൊത്തത്തിൽ നിക്കാഹ് നടക്കുന്ന സന്ദർഭത്തിൽ പെണ്ണിൻ്റെ അവകാശമാകുന്ന മഹറിനെ കൂടുതൽ വർദ്ധിപ്പിക്കാതെ പ്രയാസപ്പെടുത്താതെ കല്യാണം കഴിയണമെന്ന് പൂതി വെക്കുന്നവരെല്ലാം ഈ ഹദീസിൽ ഉൾക്കൊള്ളുന്നതും ആണ്. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.